തോമച്ചനാണേ, ഈ പോത്തിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്. ഇങ്ങനെ വിളിച്ച് പോത്തിന്റെ രണ്ട് കണ്ണിൽ നിന്നും വെള്ളം വരുന്നു, ഒരു കണ്ണിൽ നിന്ന് മാത്രമായിട്ട് വെള്ളം വരുന്നു, ഇതെന്നാണ് ഇതിന്റെ പ്രശ്നമെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ട്. തുടക്കക്കാർക്കാണ് കേട്ടോ, ആദ്യമായിട്ട് വളർത്തി തുടങ്ങുന്നവർക്ക് തോന്നുന്നൊരു ഡൗട്ടാണ്. അതിന് രണ്ട് മെയിൻ കാരണങ്ങളുണ്ട്. സിവിയറായിട്ടുള്ള ഒത്തിരി കാരണങ്ങളുണ്ടാകും, എന്നാലും നോർമൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും രണ്ട് മെയിൻ കാരണങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ആദ്യമെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയത്ത്, നല്ല വെയിലൊക്കെയുള്ള സമയത്ത് നമ്മളിതിനെ പറമ്പിലൊക്കെ കെട്ടി നല്ല വെയിലുള്ളിടത്താണ് നിൽക്കണമെങ്കിൽ ചൂട് കൂടുമ്പോൾ ഇതിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം വരുവാണെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊക്കെ നനച്ച് കുളിപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം ഇച്ചിരി കൂടുതൽ വെള്ളം, ചൂടുകാലത്ത് അവൻ ഇറങ്ങി കിടക്കാനുള്ള കുളത്തിലും തോട്ടിലൊന്നും വെള്ളം ഒട്ടും ഉണ്ടായില്ല. അപ്പോൾ ആ സമയത്ത് കുറച്ച് തലയൊക്കെ നനയണ പോലെ ഓസ് കൊണ്ടോ വെള്ളം കോരിയോ ഒക്കെ ഒന്നൊരു രണ്ട് മൂന്ന് തവണ നനച്ച് കൊടുത്താലും തണലത്തൊക്കെ കെട്ടി നിർത്തി കഴിഞ്ഞാൽ മാറാവുന്നതേ ഉള്ളൂ. പിന്നെ ഓസ് കൊണ്ടൊക്കെ നനയ്ക്കുമ്പോൾ ഓർത്തോളം ഈ മൂക്കിലും ചെവിയിലൊന്നും വെള്ളം അടിച്ച് കയറരുത്, ചെവിയൊക്കെ പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആവും, അത് ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത് കണ്ണിൽ നിന്ന് വെള്ളം വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിരയുടെ ശല്യം കൂടുമ്പോൾ, നമ്മൾ വിര ഗുളിക കൊടുക്കാൻ താമസിക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിലും പ്രശ്നമൊന്നുമില്ല. വിര ഗുളിക്കണ സമയം നോക്കുക, ആറ് മാസമോ അഞ്ച് മാസമോ ഒക്കെ ആയാൽ നോക്കുക. അങ്ങനെ നോക്കിയിട്ട് വിര ഗുളിക അതിന്റെ സൈസിന് പറ്റണത് മെഡിക്കൽ സ്റ്റോറിലോ ഡോക്ടറോടോ ചോദിച്ച് അതിന്റെ വെയിറ്റ് അനുസരിച്ച് മേടിക്കാവുള്ളൂ, ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനത്തെ മേടിച്ചത് കൊടുത്തു കഴിയുമ്പോൾ ആ പ്രശ്നങ്ങൾ തീരും. പിന്നെ നോക്കണം, നിങ്ങൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ച് പോത്തിനെ എന്തിനാ പോത്തിനെ വളർത്തിയാലും നമ്മൾ എല്ലാ ദിവസവും അതിന്റെ ഫുൾ ബോഡിയൊക്കെ ഒന്ന് നോക്കണം. കണ്ണിന് വല്ല പൊട്ടലുണ്ടോ, അവിടുന്ന് ഈച്ചയൊക്കെ വല്ല അരിച്ചിരിപ്പുണ്ടോ, അങ്ങനെ ഇപ്പം കുനിഞ്ഞ് കഴിക്കുമ്പോഴൊക്കെ വല്ല കമ്പോ കോലോ ഒക്കെ കുത്തിക്കൊണ്ടാണോ എന്നൊക്കെ നോക്കണം. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിട്ടേ ഈ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. Okay, thanks.